നമ്മളിന്ന് കാണുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് സാരീസ് കളക്ഷൻസ് ആണ് കാണുന്നത്. അത് നമ്മൾ ഒന്നും കൊണ്ടുവന്നിട്ടുണ്ട്, പ്രീമിയം റേഞ്ചിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഡയാൻഡയുടെ സെറ്റ് സാരീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഫുൾ വരുന്ന ടിഷ്യൂവിൽ വരുന്ന വളരെ ബഡ്ജറ്റ് റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഏത് ഐറ്റമാണ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളോട്ട് ടെമ്പിളിന്റെ നോർത്ത് സൈഡിലായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ ഈ ഭയങ്കര ഒരു ബഡ്ജറ്റ് പേ ആയിട്ടുള്ള ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ് കാണുന്നത്. നമുക്ക് ഓഫ് ക്രീം ഷെയ്ഡിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾഡൻ ആൻഡ് ഗ്രീൻ ബോർഡറോട് കൂടിയിട്ടുള്ള കസവ് 5 ആണ് മീറ്റേഴ്സ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 480 ആണ്, 480 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലൂടെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. നിങ്ങൾക്ക് എപ്പോഴും നമ്മൾ ബ്ലൗസ് പീസ് സെപ്പറേറ്റ് എടുക്കുമായിരിക്കും ഭംഗി വരുന്നത്. ഇത് നല്ല ട്രെൻഡിങ് ആയിട്ട് നല്ല പ്രിന്റോട് കൂടിയ ഒരു സെറ്റ് സാരിയാണ് കേട്ടോ. അതിൽ നമുക്കതൊരു കണിക്കൊന്ന പൂവിന്റെ ഫ്ലവർ, കണിക്കൊന്നയുടെ ആ ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ പ്രൈസ് വരുന്നത് 850 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ എല്ലാത്തിന്റെ ഫോട്ടോസ് നമ്മുടെ പേജസിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വരുന്നത് കുറച്ചുകൂടി പ്രീമിയം ക്വാളിറ്റി വരുന്ന ഒരു ഫാബ്രിക്കാണ് വരുന്നത് കേട്ടോ. അതിൽ നമുക്ക് റോസ് ഗോൾഡ് ആണ് ഇതുപോലെ ബോർഡർ ആയിട്ട് വരുന്നത്. ഇത് പല്ലുവാണ്. പിന്നെ ബോഡിയിൽ ചെറിയ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത്. ഇത് നമുക്ക് 850 തന്നെയാണ് പ്രൈസ് വരുന്നത്. നമുക്കിതിന്റെ ഡിഫറെൻറ്റ് പ്രിന്റസിൽ അത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമുക്ക് വേറൊരു പ്രിന്റാണ്. നെക്സ്റ്റ് വരുന്നത് ഇതിൽ കുറച്ചുകൂടി നമുക്ക് മെറ്റീരിയൽ ഡിഫറൻസ് ഉണ്ട് നമ്മൾ ആ ഫസ്റ്റ് കാണിച്ചതിനേക്കാളും. ഇനി 625 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു പ്രീമിയം കളക്ഷൻ തന്നെയാണ് കേട്ടോ. ഇതുപോലെ ടിഷ്യൂ ആണ്, ഫുള്ള് ടിഷ്യൂവിൽ വരുന്ന നല്ല ഗോൾഡൻ ടിഷ്യൂവിൽ വരുന്ന നല്ലൊരു ഐറ്റമാണ് വരുന്നത്. 1250 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഒരു ഗോൾഡൻ കസവോട് കൂടി വരുന്നൊരു ഐറ്റമാണ്. അതിന്റെ തന്നെ സിൽവറും നമുക്ക് വരുന്നുണ്ട്. 525 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് പ്രീമിയം മെറ്റീരിയൽ തന്നെയാണ്. റേറ്റ് കുറഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇത് ഇത്തിരി ഈ മെറ്റീരിയൽ ഇത്തിരി ഡിഫറെന്റ് ആയിരിക്കും. കുറച്ചുകൂടി ഒരു പ്രീമിയം റേഞ്ച് വരുമ്പോൾ കുറച്ചുകൂടി നമ്മൾക്ക് ഒരു ഒതുങ്ങിയ അല്ലെങ്കിൽ കോട്ടൺ ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആയിരിക്കും. ഇതിനും 850 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഇതുപോലത്തെ നല്ലൊരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുള്ളൊരു ഐറ്റമാണ്.
650 ആണ് പ്രൈസ് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചല്ലേ ഇത്. നെക്സ്റ്റ് പറഞ്ഞ ഇതുപോലെ റോസ് ഗോൾഡ് വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിൽ പ്രിന്റസ് വരുന്നുണ്ട്. ഇതുപോലെ നല്ലൊരു ഫ്ലവറിന്റെ പ്രിന്റാണ് വരുന്നത്. ഇതിനും 850 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു മോഡലാണ്. ഇത് നമുക്ക് ഇപ്പോൾ സ്കേർട്ടൊക്കെ തയ്ക്കണമെങ്കിൽ നമുക്കിത് സ്കേർട്ട് അതിന് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഈ ഇതിന്റെ താഴത്ത് ഫുൾ ഇതുപോലെ പ്രിന്റസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്കേർട്ട് തയ്ക്കുമ്പോൾ ഫുള്ളായിട്ട് ലെങ്ത് ഇതിന്റെ അവിടെ ഈ ഒരു ഡിസൈനിനൊക്കെ വരുവാണെങ്കിൽ നല്ലതായിരിക്കും. എന്നിട്ട് ഇതുപോലത്തെ ഗ്രീനോ ഒക്കെ ആയിട്ട് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അടിപൊളിയായിരിക്കും. ഇതിന്റെ നമുക്ക് 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ ആൻഡ് ഒരു മജന്ത കോമ്പിനേഷനിലാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഓറഞ്ചും ഒരു കോഫി ബ്രൗണും മിക്സ് ആയിട്ടൊരു കളറാണ്. നെക്സ്റ്റ് വരുന്ന ഒരു ലാവണ്ടറും വൈൻ റെഡും ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇതിലെല്ലാം തന്നെ 840 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. വിത്ത് ബ്ലൗസ് ആണ് ഇതിലെല്ലാം വരുന്നത്. 4 ഷെയ്ഡ്സ് ഉണ്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടിഷ്യൂസ് കളക്ഷൻസ് ആണ് വരുന്നത് കേട്ടോ. ഈ നമ്മുടെ ഫുള്ളായിട്ടൊരു എന്താ പറയുക ഒരു വയലറ്റ് ഷെയ്ഡാണ്. വയലറ്റ് ഷെയ്ഡിൽ ഇതുപോലെ ഫുള്ള് ബോഡി ഫുള്ള് ഇതുപോലെ ടിഷ്യൂ ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ പ്രൈസും ഭയങ്കര അട്രാക്റ്റീവാണ്. 680 ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന റോസ് ഗോൾഡിൽ ഇതുപോലെ സ്ട്രൈപ്സ് ഡിസൈനോട് കൂടിയിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ്. ഇതിനും 680 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഇതുപോലെ നല്ലൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ചെക്കിങ്ങിൽ വരുന്ന ഒരു ഐറ്റമാണ് വരുന്നത്. ഇത് നമുക്ക് 680-യിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇപ്പോൾ റോസ് ഗോൾഡ്. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ മുണ്ടുകളൊക്കെ ഇഷ്ടംപോലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെറ്റ് സാരി വന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണ നമുക്ക് സെറ്റ് സാരി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് 680 ആണ് വരുന്നത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. നെക്സ്റ്റ് വരുന്നത് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കളക്ഷനാണ്. നമ്മുടെ ഡൈ ആൻഡ് ഡൈയുടെ കളക്ഷൻസ് ആണ്. ഫസ്റ്റ് തന്നെ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. 799 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇത് വിത്ത് ബ്ലൗസ് ആണ്. വിത്ത് ബ്ലൗസ് എടുക്കുന്നതിന് നല്ലത് നമ്മൾ സെപ്പറേറ്റ് ബ്ലൗസ് എടുക്കുമായിരിക്കും എപ്പോഴും ഭംഗി. ഇത് കുറച്ചുകൂടി ഒരു വൈൻ ആണ്, വൈൻ കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ലൈറ്റ് വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല ഡാർക്ക് അല്ല. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിലെല്ലാം ബോർഡർ വരുന്ന ഗോൾഡൻ കസവാണ് വരുന്നത്. 799 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഓണം ആഘോഷമാക്കാം ലേഡി മോഡിനൊപ്പം. അപ്പോൾ നമുക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. പുതിയൊരു അടിപൊളി കളക്ഷനുമായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Bye bye.